ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു കക്ക റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. kakka roast ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അര കിലോ കക്കയാണ് എടുത്തേക്കണത്. ഇനി നമുക്കിത് ഞാനിപ്പോൾ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ട് ഒരു മൺചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്ക് കൊടുക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു കാൽ സ്പൂണ് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതിൽ വെള്ളം ഒഴിക്കണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ കഴുകിയപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇത് വെന്ത് വരുമ്പോൾ വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും. അപ്പോൾ അതൊക്കെ നല്ലപോലെ നമുക്ക് വറ്റിച്ചെടുക്കേണ്ടതാണ്. ഓൾറെഡി വെന്ത കക്കയിട്ടത് ഞാൻ തോടുള്ള കക്ക വാങ്ങിച്ചിട്ട് പുഴുങ്ങിയെടുത്തേക്കണതാണ്. അപ്പോൾ ഒന്നും കൂടി ജസ്റ്റ് ഒന്നും കൂടി ഞാൻ മഞ്ഞപ്പൊടി ഉപ്പിട്ടൊന്ന് വേവിക്കണതാണ്. ഇനി നമുക്കിത് വെള്ളം കണ്ട ഇതിൽ കഴുകിയിട്ട് തന്നെ വെള്ളം ശരിക്കും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുത് തിളക്കണതിനനുസരിച്ച്. അപ്പോൾ നമുക്കിതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് കക്ക ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കക്ക റെഡിയായി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള മസാലകൾ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ നല്ല കട്ടിയുള്ള ചട്ടി എടുക്കണം കേട്ടോ. അപ്പോഴും അത് നല്ല വരട്ടി വരട്ടി എടുക്കാൻ പറ്റുള്ളൂ. കുറച്ചധികം വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു രണ്ടര ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു പത്തിരുപത് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. വല്ലാണ്ട് കനം കുറച്ചിട്ടില്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഞാൻ സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചെറിയുള്ളി തന്നെ ചെയ്യേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യട്ടെ. ഞാനിപ്പോൾ കുറച്ച് ഉള്ളിയും കുറച്ച് സവാളയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഞാൻ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നല്ലപോലെ വഴന്നൊരു ബ്രൗൺ കളറാവണം കേട്ടോ. അപ്പോഴോ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സൂക്ഷിച്ച് ചേർക്കണം കേട്ടോ. നമ്മൾ കക്കയിലും കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കക്ക നല്ലോണം കഴുകിയെടുക്കണ കാരണം അതിലുണ്ടാകുന്ന ആ ഉപ്പിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ പിന്നെ അതാണ് ഞാൻ കക്ക വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴന്ന് മൂത്ത് വരണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും സവാളയൊക്കെ, അല്ല തക്കാളിയല്ല സവാളയും ഉള്ളിയൊക്കെ നല്ല പോലെ വഴന്ന് നല്ല കളറായി വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളെ കക്കയിറച്ചി ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. വെന്ത് കണ്ട വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതേപോലെ കഴുകുമ്പോൾ നല്ല ശ്രദ്ധിച്ച് കഴുകണം. ഇതിൽ മണ്ണിൻ്റെ തരിയൊക്കെ ഉണ്ടാവും, അതൊക്കെ കളയണം. അപ്പം നല്ല ശ്രദ്ധിച്ച് കഴുകിയെടുക്കുകയും വേണം. കണ്ട ഇപ്പം ശരിക്കും വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. കണ്ട സവാളയും ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. പൊടികളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു മുക്കാൽ സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതാണ്, വലിയ ജീരകം. പിന്നെ നമുക്കൊരു മുക്കാൽ സ്പൂണോളം കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആ പൊടികളൊക്കെ പച്ച ടേസ്റ്റ് മാറണ വരെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണാണ് കേട്ടോ, ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. അല്ല തീരെ വെള്ളമില്ല.
ഇപ്പം ഞാൻ മുഴുവനായിട്ടും കക്കയിറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഇളക്കി കൊടുത്താൽ മതിട്ടാ. ഇടക്കിടക്കിടക്ക് ഇളക്കി കൊടുത്താൽ മതി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ കളറ് നല്ല പോലെ മാറി കിട്ടിക്കോളും. നമുക്കതുവരെയും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളകിൻ്റെ ടേസ്റ്റ് അല്ലേ ഇതിൽ മുന്തി നിൽക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കാൽ സ്പൂണോളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല എരിവുണ്ടെങ്കിലൊക്കെ നോക്കിയിട്ടൊക്കെ ചേർത്താൽ മതി. ഇതിപ്പോൾ പാകത്തിന് തന്നെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഉപ്പും എരിവൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. പിന്നെ ഞാനിതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഇത് ഉണങ്ങിയ പോലെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര ഡ്രൈ ആയപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒരു സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ റെഡിയാക്കി എടുത്തതാണ്. ഇത് കണ്ടിപ്പോൾ നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെ വേണം. അതൊക്കെ കക്കൊക്കെ നല്ലപോലെ പൊട്ടി പൊട്ടി വന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് രണ്ട് മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് സെറ്റായിക്കോളും. ഞാൻ ഇത്രയും നേരം മൂടി വെക്കാണ്ട് ഇളക്കി ഇളക്കിയാണ് ഇങ്ങനെ ഈ കളറാക്കി എടുത്തത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായത്. നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് സെറ്റ് ചെയ്യാം. നമ്മിപ്പോൾ കുരുമുളകൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ ഒന്ന് സെറ്റായി വരട്ടെ. അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായി. കണ്ട, നല്ല പോലെ കിളുങ്ങി വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നല്ല മണവും വരുന്നുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി കണ്ടാ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ kakka roast ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ kakka roast ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.